Shri AK Antony, കോൺഗ്രസിനെ സംബന്ധിച്ചോളം മതേതര മുഖമാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. എങ്ങനെ ഓർത്തെടുക്കുന്നു അദ്ദേഹത്തെ?
എൻ്റെ ആദ്യകാല സഹപ്രവർത്തകനായിരുന്ന TH മുസ്തഫയുടെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. KSU youth Congress പ്രസ്ഥാനത്തിൽ കൂടിയാണ് TH Mustafa Indian national കോൺഗ്രസായി കടന്നു വന്നത്. നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ TH മുസ്തഫയുടെ പ്രത്യേകത, അദ്ദേഹം അടിയുറച്ച ഒരു ഈശ്വരവിശ്വാസി, വിട്ടുവീഴ്ചയില്ലാത്തൊരു ഈശ്വരവിശ്വാസി. ഏത് തിരക്കേറിയ പരിപാടിക്കിടയിലും നിസ്കാരത്തിന് സമയം കണ്ടെത്തുന്ന വിശ്വാസി, അതേസമയം അടിയുറച്ചൊരു മതേതര വിശ്വാസി, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് THന്റെ വേർപാട് ഒരു കനത്ത നഷ്ടമാണ്. എറണാകുളം ജില്ലയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസിനെ മുക്കിലും മൂലയിലും അടിത്തറപാകുവാൻ ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്ത ഒരു നേതാവാണ് TH Mustafa. അദ്ദേഹം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ കാൽനട ജാഥ കോൺഗ്രസ് ചരിത്രത്തിലെ ഐതിഹാസികമായ ഒരു സംഭവമാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതാവായിരുന്നു അദ്ദേഹം. പ്രവർത്തകന്മാരെ സ്നേഹിക്കുകയും പ്രവർത്തകന്മാർ സ്നേഹിക്കുകയും ചെയ്ത നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഒരർത്ഥത്തിൽ എറണാകുളം ജില്ലയിലെ കോൺഗ്രസിൻ്റെ ജനകീയ മുഖമായിരുന്നു. പ്രവർത്തകന്മാരെ ആവേശം കൊള്ളിക്കുവാൻ, അവരെ കർമ്മനിരതരാക്കുവാൻ TH മുസ്തഫയ്ക്കുണ്ടായിരുന്ന കഴിവ് വളരെ ചുരുക്കം നേതാക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വേർപാട് കോൺഗ്രസിന് കനത്ത നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് എൻ്റെ അനുശോചനം ഞാൻ രേഖപ്പെടുത്തുന്നു.